വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.
വാർത്തകൾ വിശദമായി. ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശത്തിന്റെ വാർഷിക പൊതുയോഗത്തിൽ ആന ഉടമകളുടെ നിലപാടിനെതിരെ രൂക്ഷ വിമർശനം. ആനകളെ കേവലം കച്ചവടക്കാരായി കാണുന്ന ചില ഉടമകളുടെ സമീപനം വേദനാജനകമാണ്. ഇത് ഉത്സവങ്ങളുടെ പാരമ്പര്യത്തിനും ഐക്യത്തിനും വെല്ലുവിളിയാണെന്നും യോഗം വിലയിരുത്തി. സാമ്പത്തിക ലാഭത്തിൽ മാത്രം ഊന്നിയ സമീപനം ആന ഉടമകൾ ഉപേക്ഷിക്കണം. പാരമ്പര്യത്തിന്റെ മഹത്വം കാത്തുസൂക്ഷിക്കുവാൻ പരസ്പര സഹകരണം ഉറപ്പാക്കണം. വിവിധ സർക്കാർ ഓഫീസുകളിൽ കയറിയിറങ്ങുന്നത് ഒഴിവാക്കാൻ പൂരം നടത്തിപ്പിന് ആവശ്യമായ അനുമതികൾ വേഗത്തിൽ ലഭ്യമാക്കുന്നതിനായി സർക്കാർ തലത്തിൽ സിംഗിൾ വിൻഡോ സംവിധാനം നടപ്പാക്കണം. കൊച്ചിൻ ദേവസ്വം ബോർഡ് ഉത്രാളിക്കാവ് പൂരത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ഓരോ ദേശത്തിനും ലഭിക്കുന്ന ധനസഹായം രണ്ട് ലക്ഷം രൂപയായി വർദ്ധിപ്പിക്കണം തുടങ്ങിയ മൂന്ന് പ്രധാന പ്രമേയങ്ങൾ ഐക്യകണ്ഠമായി യോഗം പാസാക്കി.
ഈ പൂരത്തിലെ ഭാവിയിൽ ഒരുമിച്ച് നിന്നില്ലെങ്കിൽ നേട്ടം കൊയ്യുന്നത് വേറൊരു വിഭാഗമായിരിക്കുമെന്നുള്ളത് നമ്മൾ ഓർക്കണം. പഴയ കാലമല്ല. ഇപ്പോൾ ആനയുടെ വിഷയത്തിൽ നിങ്ങൾക്കെല്ലാം അറിയാം, ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ നമ്മളെല്ലാവരും കൂടി സമരം ചെയ്ത് നേടിയെടുത്തതാണ് പാരമ്പര്യത്തിൻ്റെയും തനിമയുടെയും ആചാരാനുഷ്ഠാനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പേര് പറഞ്ഞ് നേടിയെടുത്തതാണ് ആനയെഴുന്നള്ളിപ്പ്. ഈ ആന ഉടമസ്ഥന്മാർ ഇപ്പോൾ ആ ഉത്സവാഘോഷ കമ്മിറ്റിക്കാരാണ് വിലപേശി ആനയ്ക്ക് ലോകത്തെവിടെയുമില്ലാത്ത വില പറഞ്ഞു പോരുന്നത്. അവരെയൊക്കെ നമുക്ക് എങ്ങനെ നേരിടണമെന്ന് കൂടി നമ്മൾ ആലോചിക്കേണ്ട അവസ്ഥയിലേക്ക് ഉത്സവാഘോഷ കമ്മിറ്റിക്കാർ എത്തിയിരിക്കുകയാണ്. നമ്മൾ അവർക്ക് ഈ സംഗതി ഒരു ആവശ്യമാണെന്ന് പറഞ്ഞ് ഒരു കോടതിയുടെ മുന്നിലോ ഒരു നിയമ നിയമവ്യവസ്ഥയുടെ മുന്നിലോ ചെല്ലാൻ സാധിക്കുമായിരുന്നില്ല. അങ്ങനെയാവുമ്പോൾ ഇത് കച്ചവട ചരക്കായി മാറുമായിരുന്നു. നമ്മൾ ആഘോഷങ്ങളും ഉത്സവങ്ങളും സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് തനിമ നിലനിർത്തുന്ന ഉത്സവക്കാർ, ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കുന്ന ഉത്സവക്കാർ, പഴമ പറയാൻ സാധിക്കുന്ന ആ പൂരത്തിൻ്റെ പഴമയടക്കം രേഖപ്പെടുത്തി ഉത്രാളിക്കാവ്, ആറാട്ടുപുഴ, തൃശ്ശൂർ പൂരംകാര് പാറമേക്കാവിൽ ഒത്തുകൂടി അതിനുള്ള രൂപരേഖ രാജേഷേട്ടൻ വഴി ഞങ്ങളിരുന്ന് തയ്യാറാക്കിയതാണത്. ഈ പൂരക്കാരോട് ആണ് ഇപ്പോൾ ആനോടമസ്ഥന്മാര് ലോകത്തെവിടെയുമില്ലാത്ത മാന്യമായ പ്രതിഫലം ചോദിക്കണം, അതിൽ യാതൊരു തർക്കവുമില്ല.
അത് ന- അവരുടെ ആനയെ പരിപാലിക്കുന്ന അവരാണ്, അതിന് തീറ്റ കൊടുക്കുന്നതും പാപ്പന്മാർക്ക് അതിന്. പക്ഷെ ലോകത്തെവിടെയുമില്ലാത്ത നിങ്ങൾക്ക് എന്ത് തരാൻ സാധിക്കുമെന്നാണ് ഒരു ആനോടമസ്ഥൻ ഉത്സവാഘോഷ കമ്മിറ്റിക്കാരോട് ചോദിക്കുന്നത്. അത് ഡയറിയിൽ ഫെബ്രുവരി ഇരുപത്തിനാലിന് രേഖപ്പെടുത്തുക, നമ്മൾ പറയുന്ന എമൗണ്ട്. അടുത്ത കമ്മിറ്റിക്കാരൻ വിളിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് തരുമെന്ന് രേഖപ്പെടുത്തുക. പിന്നെ അങ്ങനെ രേഖപ്പെടുത്തി ഏറ്റവും അധികം തരുന്ന ആൾക്ക് ഈ ആനയെ നൽകുകയാണ് ചെയ്യുന്നത്, ടെൻഡർ വ്യവസ്ഥയ്ക്ക് സമാനമായ രീതിയിൽ. മുൻകാലങ്ങളിലൊന്നും അങ്ങനെയല്ല. പൂരത്തിൻ്റെ പ്രാധാന്യം, എഴുന്നള്ളിപ്പിൻ്റെ ചിട്ട, ഇതൊക്കെ നോക്കിയിട്ടായിരുന്നു ആനകളെ നൽകിയിരുന്നതും അതിൻ്റെ മാന്യതയും ആ പൂര കമ്മിറ്റിക്കാർക്ക് തരാനുള്ള കഴിവിൻ്റെ സാധ്യതകളും നോക്കിയിട്ടായിരുന്നു. ഇപ്പൊ അതിൽ നിന്നൊക്കെ വിഭിന്നമായി നമ്മളെ നിർത്തിക്കൊണ്ട്, നമ്മളെ തല്ലുപിടിച്ചുകൊണ്ട് ഒരു വിലപേശലിന്റെ വെക്കത്തേക്ക് പൂരം നടത്തിയുമായി മതവുമായി ബന്ധപ്പെട്ട ആൾക്കാർ വരുമ്പോൾ ഉത്സവാഘോഷ കമ്മിറ്റിക്കാർ അത് നോക്കി നോക്കി നിന്നാൽ, നമ്മൾ തമ്മിൽ മത്സരിച്ചാൽ നേട്ടമുണ്ടാവുന്നത് അവരും നഷ്ടപ്പെടുന്നത് നമ്മളുമാണെന്നുള്ള തിരിച്ചറിവ് നമ്മൾക്ക് ഉണ്ടായേ പറ്റൂ എന്നുള്ള ഒരു സാഹചര്യം കൂടി നമ്മൾ ഓർക്കേണ്ട ഒരു സ്ഥിതിയുണ്ട്.
യോഗം പ്രശസ്ത കഥകളി കലാകാരൻ kalamandalam കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നമ്മുടെ തലപ്പള്ളി താലൂക്കിലെ ഒരു മാമാങ്കത്തിന്റെ തുടക്കമാണ് ഇന്നിവിടെ കുറിച്ചിരിക്കുന്നത്. wadakkanchery, എങ്കക്കാട്, കുമരനെല്ലൂർ വിഭാഗക്കാർ ഒരുമിച്ച് കൂടി വേറൊരു കമ്മിറ്റിയിലും ഇങ്ങനെ പൊതുയോഗം കൂടുമ്പോൾ മറ്റ് എതിർ കമ്മിറ്റിക്കാരെ വിളിക്കുന്ന ഒരു അനുഭവം എൻ്റെ അവിടെ ഉണ്ടായിട്ടില്ല, മറ്റുള്ളിടത്തുണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് ഒരു എല്ലാ കമ്മിറ്റിക്കാരും ഇനി എങ്കക്കാട് പൊതുയോഗം ഉണ്ടായാലും നിങ്ങൾ ഇവരെ വിളിക്കണം, wadakkanchery ഉണ്ടായാലും വിളിക്കണം എന്നൊക്കെ പറയാറ്. ഇതൊരു ഒത്തൊരുമയുടെ ഭാഗമാണ്.
ദേശ committee president A K Satheesh Kumar അധ്യക്ഷത വഹിച്ചു. ഉത്രാളിക്കാവ് പൂരം chief coordinator V Suresh Kumar, Enkakkad Vadakkanchery ദേശം ഭാരവാഹികളായ P R Suresh Kumar, K Satheesh Kumar, വ്യാപാരി വ്യവസായി അസോസിയേഷൻ ഭാരവാഹികളായ Ajith Kumar Mallayya, P N Gokulan, Vadakkanchery press club president Ajeesh Karkidakath, ഖജാൻജി P Prasad, general secretary P A Vipin എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി A K Satheesh Kumar president, P A Vipin general secretary, K Balakrishnan working president, P Prasad ഖജാൻജി എന്നിവരെ യോഗം തെരഞ്ഞെടുത്തു. വിശിഷ്ട സേവനം കാഴ്ചവെച്ച കെ ബാലകൃഷ്ണനെയും രാഹുൽ ഓലശ്ശേരിയെയും യോഗത്തിൽ ആദരിച്ചു.
You are watching V C V News.